നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ ആരാകും സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ ഇടത് വലത് ക്യാമ്പുകളിൽ നിന്ന് പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ സാധ്യത കൽപ്പിക്കപ്പെടുന്നവരുടെ പേരിൽ ചർച്ചകൾ കൊഴുക്കുന്നുണ്ട്. എന്നാൽ ഈ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടൊരു നിർദ്ദേശം പിവി അൻവർ എന്ന മുൻ നിലമ്പൂർ MLA ആദ്യം തന്നെ നടത്തിയതിന് പിന്നാലെയാണ് VS Joy എന്ന പേര് സ്ഥാനാർത്ഥി ചർച്ചയിൽ ഇടം പിടിച്ചത്. മറ്റൊരു പേരും ഉയർന്നു വരാതിരിക്കാൻ ആദ്യം തന്നെ കോൺഗ്രസിന്റെ DCC പ്രസിഡന്റിന്റെ പേര് എറിഞ്ഞുകൊടുത്ത തന്ത്രം. പിണറായി വിജയനെ എല്ലാം എല്ലാം എന്ന് വിശേഷിപ്പിച്ച പ്രതികരണങ്ങൾ നടത്തി തുടങ്ങി ഒടുവിൽ ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രിയെയും വെട്ടിലാക്കാൻ നോക്കിയ ഇടത് സ്വതന്ത്ര MLA ചാടിച്ചാടി ഒടുവിൽ തൃണമൂൽ കോൺഗ്രസിലാണ് ഇപ്പോൾ. കോൺഗ്രസുകാരനായി തുടങ്ങി പിന്നീട് കോൺഗ്രസ് തട്ടകം പിടിച്ചെടുത്ത് ഇടത്തേക്കാക്കിയ പിവി അൻവർ ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി പട നയിക്കുന്ന കടന്നൽ സംഘമായതിനു ശേഷമാണ് വിവാദങ്ങളുടെ അകമ്പടിയോടെ ഇടത് പക്ഷത്തു നിന്ന് പുറത്തായത്. പിന്നീട് ഹീറോ വർഷിപ്പിന്റെ പുത്തൻ വേർഷനുമായി പോലീസിലെ പുഴുക്കുത്തൽ ചൂണ്ടിക്കാട്ടിയ തിരുത്തൽ ശക്തിയാണ് താനെന്ന തോന്നലുണ്ടാക്കാൻ യത്നിച്ചു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ ചീത്ത വിളിച്ചതോടെ വിപ്ലവ പോരാളിയായി ആളുകൾ കാണുമെന്ന തോന്നലിൽ ഇടത്തുനിന്ന് പോരാട്ടം നടത്താൻ DMK എന്ന പാർട്ടിയുണ്ടാക്കി. തമിഴ്നാട്ടിലെ DMK എന്ന തോന്നലുണ്ടാക്കി ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പേരുമിട്ട് യഥാർത്ഥ DMKയുമായി സഖ്യചർച്ച നടത്തിയെങ്കിലും MK സ്റ്റാലിനും ടീമും അടുപ്പിച്ചില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ആരെയെങ്കിലും പേടിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നില്ലെന്ന് കണ്ടപ്പോൾ പിൻവലിച്ചു. ഇടതുപക്ഷം അടുപ്പിക്കില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് അവരെ പാഠം പഠിപ്പിക്കാൻ താനേ ഉള്ളുവെന്ന് തോന്നിപ്പിച്ച് സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് UDFന് പിന്തുണ പ്രഖ്യാപിക്കലായിരുന്നു അടുത്ത തന്ത്രം. വലിയ രീതിയിൽ ഇതൊന്നും ഏറ്റില്ലെന്ന് കണ്ടതോടെ ഏതെങ്കിലും മുന്നണിയിലും പാർട്ടിയിലും കയറിപ്പറ്റാൻ നെട്ടോട്ടമായി. ഒടുവിൽ കേരളത്തിലേക്ക് ഒഴുകിയെത്തുന്ന ബംഗാളികളെ കണ്ട് പുത്തൻ പ്രതീക്ഷയിൽ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന് കൈകൊടുത്തു. കേരള DMKയെ ദീദിയുടെ പാർട്ടിയിൽ ലയിപ്പിച്ച് തൃണമൂൽ കോൺഗ്രസിന്റെ കേരളത്തിലെ കയ്യാളായി. തൃണമൂലിൽ ചേർന്ന് MLA സ്ഥാനം രാജിവെച്ചതോടെ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി. നിലമ്പൂരിൽ നിന്ന് ഒരിക്കൽ തോറ്റാൽ പഴയ പ്രതാപം ഇനി ഒരിക്കലും കിട്ടില്ലെന്ന ബോധ്യത്തിൽ UDFിലേക്കും അതുവഴി കോൺഗ്രസിലേക്ക് പാലമിട്ടു വരുന്ന 2026 തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് PV അൻവറിന്റെ നീക്കം. DCC president VS ജോയിയെ നിലമ്പൂരിൽ മത്സരിപ്പിച്ച് ജയിപ്പിക്കാമെന്ന നിർദ്ദേശം PV Anwar ആദ്യം മുന്നോട്ട് വെച്ചത് കോൺഗ്രസിനെ ചൊടിപ്പിച്ചെങ്കിലും പാർട്ടിക്കുള്ളിൽ അത് ചർച്ചകൾക്ക് കാരണമായി. കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായിരുന്ന നിലമ്പൂർ ആര്യാടൻ മുഹമ്മദ് തുടർച്ചയായി 30 വർഷത്തോളം MLA ആയിരുന്ന ഇടമാണ്. 2016 ആര്യാടൻ മുഹമ്മദ് മണ്ഡലത്തിൽ നിന്ന് മത്സരം നിർത്തിയതോടെയാണ് PV Anwar Congress കോട്ട പിടിച്ചെടുത്തത്. 2 തവണ ഇടത് സ്വതന്ത്രനായി ജയിച്ച അൻവർ ഇന്ന് ഇടതുപക്ഷത്തിനെതിരെ നിൽക്കുമ്പോൾ ലക്ഷ്യം വലതുകോട്ടയിൽ കയറിപ്പറ്റുകയാണ്. പാലക്കാട് സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് പ്രതിപക്ഷ നേതാവിനോട് മാപ്പപേക്ഷിച്ച് UDFന് നിരുപാധിക പിന്തുണ നൽകേണ്ടി വന്ന സ്ഥിതിയിലേക്ക് മാറിയ അൻവർ നിലമ്പൂരിൽ മുന്നും പിന്നും നോക്കാതെ UDFന് പിന്തുണ പ്രഖ്യാപിച്ച് VS ജോയിയുടെ പേര് ചർച്ചയ്ക്കും വെച്ചു. അന്ന് മാപ്പും പിന്തുണയും സ്വീകരിച്ചെങ്കിലും തൃണമൂൽ കോൺഗ്രസ് വഴി UDFിൽ കയറിപ്പറ്റാനുള്ള അൻവറിന്റെ ശ്രമം ഇതുവരെയും വിജയിച്ചിട്ടില്ല. അത് നിലമ്പൂരിൽ VS ജോയിയെ നിർത്തി തോൽപ്പിച്ച 2026 തിരഞ്ഞെടുപ്പിൽ താൻ മാത്രം നിന്നാലേ സീറ്റ് പിടിച്ചെടുക്കാനാകൂ എന്ന് പറയിപ്പിക്കാനുള്ള അൻവറിന്റെ അടവായി കാണുന്നവരുമുണ്ട്.
ഉപതെരഞ്ഞെടുപ്പിൽ ഒരു തോൽവിയുണ്ടായാൽ UDFിലേക്ക് ഒരു വഴി തുറന്നു കിട്ടുമെന്നും കോൺഗ്രസിനെ പ്രീണിപ്പിച്ച് നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥിയാകാം വരും നിയമസഭാ തെരഞ്ഞെടുപ്പിലെന്നും അൻവർ കരുതുന്നുണ്ട്. VS Joy എന്ന ക്രിസ്ത്യൻ പേരുകാരൻ നിലമ്പൂരിൽ പരാജയപ്പെട്ടാൽ അതിന്റെ പാപഭാരം ലീഗിന്റെ തലയിലാക്കാമെന്ന കുതന്ത്രവും അൻവറിനുണ്ട്. ഒപ്പം VS ജോയിക്കപ്പുറം നിലമ്പൂരിൽ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന ആര്യാടൻ ഷൗക്കത്തിനെ വെട്ടാനാണ് ജോയിയുടെ പേര് ആദ്യം തന്നെ പറഞ്ഞ് കോൺഗ്രസിനുള്ളിൽ ഒരു ചർച്ചയ്ക്ക് അൻവർ വഴിതെളിച്ചത്. 3 പതിറ്റാണ്ടിലേറെ നിലമ്പൂരിനെ പ്രതിനിധീകരിച്ച ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാകുന്നത് PV അൻവറിന് സഹിക്കില്ല. ഒന്ന്, കാലങ്ങളായി നിൽക്കുന്ന ഇരുവർക്കും ഇടയിലെ പ്രശ്നം. അൻവറിന്റെ ഇരട്ടത്താപ്പിനെ ഷൗക്കത്ത് ചോദ്യം ചെയ്യുകയും തുറന്നു കാട്ടുകയും ചെയ്തുവെന്നുള്ളതാണ്. നിലമ്പൂരിൽ ഇറങ്ങാനും സീറ്റ് പിടിക്കാനും നിലവിലെ സാഹചര്യത്തിൽ അൻവർ ശ്രമിക്കാത്തത് ആര്യാടൻ ഷൗക്കത്ത് മുന്നിട്ടിറങ്ങി തോൽപ്പിക്കുമെന്ന ഭയത്തിലാണ്. അതുപോലെ ഷൗക്കത്ത് നിലമ്പൂർ പിടിച്ചാൽ പിന്നൊരിക്കൽ UDFിനുള്ളിൽ കയറി പറ്റിയാലും നിലമ്പൂർ സീറ്റ് കിട്ടാക്കനിയാകും. രാഷ്ട്രീയ കുടുംബ പാരമ്പര്യവും സീനിയോറിറ്റിയും മുൻകാല പ്രവർത്തനങ്ങളും അനുകൂല ഘടകങ്ങളായി ആര്യാടൻ ഷൗക്കത്തിനുണ്ട്. ഷൗക്കത്തിനായി എ ഗ്രൂപ്പ് ശക്തമായി തന്നെ രംഗത്തുണ്ടെന്നതും നിലവിൽ എ ഗ്രൂപ്പിനെ പിണക്കാൻ VD Satheesan തയ്യാറല്ലെന്നതും ചേർത്ത് വായിക്കണം. ഈ സാഹചര്യത്തിലാണ് അവിടെ പാളയത്തിൽ പടയുണ്ടാക്കാൻ അൻവർ VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞത്. ഇനി നിലമ്പൂർ പോയാൽ തവനൂരിൽ KT ജലീലിന്റെ സീറ്റിലേക്ക് UDF ക്യാമ്പിൽ നിന്നൊരു മത്സരത്തിനും അൻവർ ലക്ഷ്യമിടുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ UDFിനെ പിന്തുണച്ച് ശക്തമായി രംഗത്തിറങ്ങുക വഴി മുന്നണിയുമായി അടുക്കാനും രാഷ്ട്രീയമായി പ്രസക്തി നിലനിർത്താനും കഴിയുമെന്നതും നിലമ്പൂർ സീറ്റിലുടക്കി മുന്നണി പ്രവേശം തടസ്സപ്പെടരുതെന്നുള്ളതുമാണ് സീറ്റിലേക്ക് അവകാശവാദം അൻവർ ഉപേക്ഷിച്ചതിനു പിന്നിൽ. VS ജോയിക്ക് സ്ഥാനാർത്ഥിത്വം നൽകിയാൽ അൻവറിന് വഴങ്ങിയിട്ടാണെന്ന ആക്ഷേപമുയരുമെന്നതിനാൽ കോൺഗ്രസ് പലകുറി ആലോചിച്ചു മാത്രമേ തീരുമാനത്തിലെത്തൂ. VS ജോയിയും സാമുദായിക സമവാക്യങ്ങളുമെല്ലാം കോൺഗ്രസ് ചർച്ചയിൽ നിർണായകമാകും. VS ജോയിയെ നിർത്തി ജയിച്ചാലും തോറ്റാലും അത് തനിക്ക് അനുകൂലമാക്കി ഉപയോഗിക്കാൻ പാകത്തിന് തന്ത്രപരമായ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട് അൻവർ. അൻവറിന്റെ ലക്ഷ്യമറിഞ്ഞാകുമോ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയവും തന്ത്രവും എന്നതാണ് ഇനി അറിയാനുള്ളത്.